CHITRA KALASALA.
ചിത്രകലാശാലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കലാകാരനെ സംബന്ധിച്ച് Human anatomy വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മനുഷ്യരൂപങ്ങൾ കൃത്യമായും മനോഹരമായും വരയ്ക്കുന്നതിന് ഹ്യൂമൻ അനാട്ടമിയെപ്പറ്റി വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. എന്ന് വെച്ച് മനുഷ്യ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും ആന്തരികാവയവങ്ങളെപ്പറ്റിയൊക്കെ അറിയേണ്ട ആവശ്യം നമുക്കില്ല. മനുഷ്യ ശരീരത്തിന് ആ രൂപം നൽകുന്നതിന് കാരണമായിട്ടുള്ള ശരീരഭാഗങ്ങളെ മാത്രമേ നമുക്ക് അറിയേണ്ടതുള്ളൂ. അങ്ങനെയാകുമ്പോൾ ശരീരത്തെ നമുക്ക് മൂന്ന് ലെയറുകളായിട്ട് തിരിക്കാം. ആദ്യത്തേത് ശരീരത്തിൻ്റെ രൂപത്തിന് അടിസ്ഥാനമായിട്ടുള്ള അസ്ഥികൂടം, സ്കെലിറ്റൻ ലെയറാണ്. കാർട്ടൂണുകളിലും മറ്റും വരയ്ക്കാറുള്ള സ്റ്റിക്ക് ഫിഗർ എല്ലാവരും കണ്ടിട്ടുണ്ടാകുമല്ലോ. വെറും ഒരു വൃത്തവും നാലഞ്ച് വരകളും കൊണ്ട് ഒരു മനുഷ്യരൂപം വരച്ചിരിക്കുന്നു. ഇത് ഒരു മനുഷ്യരൂപമായി നമ്മുടെ ബ്രെയിൻ മനസ്സിലാക്കുവാനുള്ള കാരണം നമ്മുടെ ബേസിക് ഷേപ്പ് സ്കെലിറ്റൻ ഇതുപോലെയാണ് എന്നുള്ളത് കൊണ്ടാണ്. രണ്ടാമതായിട്ട് മസിൽ ലെയർ. മനുഷ്യ ശരീരത്തിൻ്റെ മനോഹരമായ വളവുകളും ഒടിവുകളും ഉയർച്ചകളും താഴ്ചകളും ഒക്കെ കൊണ്ടുവരുന്നത് ശരീരത്തിലെ മസിലുകളാണ്. അവസാനമായിട്ട് സ്കിൻ ലെയർ. മസിലുകൾക്ക് മുകളിൽ പൊതിഞ്ഞിരിക്കുന്ന മാംസവും സ്കിന്നും ആണ് ശരീരത്തിൻ്റെ ആ രൂപത്തിന് ഒരു ഫിനിഷിംഗ് കൊടുക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ വിവിധ എല്ലുകൾ, പേശികൾ, അവയുടെ വലുപ്പം, ആകൃതി, സ്ഥാനം, പേര് എന്നിവയെപ്പറ്റിയൊക്കെ വിശദമായി പഠിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ഇതൊന്നുമില്ലാതെ വളരെ സിമ്പിളായി വളരെ എളുപ്പത്തിൽ അനാട്ടമി അനുസരിച്ച് മനുഷ്യരൂപങ്ങൾ വരച്ചെടുക്കുവാൻ നമുക്ക് സാധിക്കും. ഇതിനായിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് സ്കെലിറ്റൻ ലെയർ ബേസ് ചെയ്തുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്കെലിറ്റൻ രൂപം, ഒരു സ്കെലിറ്റൻ മാനിക്വിൻ വരച്ചു പഠിക്കുക എന്നുള്ളതാണ്. ഫ്രണ്ട് വ്യൂവിലും സൈഡ് വ്യൂവിലും ബാക്ക് വ്യൂവിലും വരച്ച് പഠിക്കുക. ഇങ്ങനെ സ്കെലിറ്റൻ മാനിക്വിൻ വരയ്ക്കുവാൻ പഠിച്ചു കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഈ സ്കെലിറ്റൻ മാനിക്വിൻ വിവിധ പോസുകളിലും വിവിധ പ്രവൃത്തികൾ ചെയ്യുന്ന രീതിയിലും ഭാവനയ്ക്കനുസരിച്ച് വരച്ചു പഠിക്കുക. അടുത്തതായിട്ട് ഇതേപോലെ മസിൽ ലെയർ ബേസ് ചെയ്തുകൊണ്ട് ഒരു സിമ്പിൾ മസിൽ മാനിക്കിൻ, ഒരു മസിൽ രൂപം വരയ്ക്കുക. ഇതും വിവിധ പോസുകളിലും വിവിധ പ്രവൃത്തി ചെയ്യുന്ന രീതിയിലും വരച്ച് പഠിക്കുക. ഏറ്റവും ഒടുവിലായിട്ട് സ്കെലിറ്റൻ മാനിക്കിൻ അല്ലെങ്കിൽ മസിൽ മാനിക്കിൻ വിവിധ രീതിയിൽ വളരെ ലൈറ്റായി വരച്ചതിന് ശേഷം അതിന് മുകളിൽ പൂർണ്ണമായ മനുഷ്യരൂപം വരയ്ക്കുവാൻ ശ്രമിക്കുക. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വരച്ചു പഠിക്കുകയാണെങ്കിൽ അനാട്ടമി അനുസരിച്ച് വളരെ ഭംഗിയായും കൃത്യമായും മനുഷ്യരൂപങ്ങൾ വരയ്ക്കുവാൻ നമുക്ക് സാധിക്കും.